ഏറെ ഞെട്ടലോടുകൂടിയാണ് അപകട മരണത്തിനു പിന്നാലെ ഈ സത്യങ്ങൾ പുറത്തു വരുന്നത്. സാധാരണ ഒരു അപകട മരണമാണ് നീതുവിൻ്റേത് എന്നാണ് എല്ലാവരും കരുതിയത്. പക്ഷേ വാഹനം ഇടിച്ചിട്ട് പോയതിനു പിന്നാലെ വാഹനത്തെ കണ്ടെത്താൻ സാധിച്ചില്ല. അതിനു പിന്നാലെയാണ് സി സി ടി വി ക്യാമറകൾ പരിശോധിച്ചത്. പിന്നെയാണ് ഈ സത്യങ്ങൾ പുറത്തു വരുന്നത്. ഭർത്താവിൻ്റെ അയൽവാസിയുമായായിരുന്നു നീതുവിന് പ്രണയമുണ്ടായിരുന്നത്. ഒരു വർഷം മുമ്പ് നീതു ഒഴിവാക്കാൻ ശ്രമിച്ചത് അൻഷാദിന് പകയായി. ഇതിനു പിന്നാലെയാണ് കൊലപാതകത്തിന് പിന്നിൽ അവിഹിതവും പ്രണയ പകയുമാണ് ഈ കൊലപാതകത്തിന് പിന്നിൽ സംഭവിച്ചിരിക്കുന്നത്. നീതുവിൻ്റെ കാമുകനായിരുന്ന അൻഷാദ് എന്ന മുപ്പത്തിയേഴുകാരനും കാറിലുണ്ടായിരുന്ന ഇജാസ് എന്ന മുപ്പത്തി അഞ്ചുകാരനെയുമാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. രണ്ടു മക്കളുടെ അമ്മയായ നീതുവാണ് ഈ അവിഹിതത്തിന് പിന്നിലുണ്ടായിരുന്നത്. പതിനാറ് വർഷം മുമ്പാണ് നീതുവും കാഞ്ഞിരപ്പള്ളി സ്വദേശിയായ രാജേഷുമായി വിവാഹം നടന്നത്. ഇവരുടെ അയൽവാസിയായിരുന്നു അൻഷാദ്. ഏഴ് വർഷം മുമ്പ് രാജേഷും നീതുവും വേർപിരിയാൻ തീരുമാനിച്ചു. ഇതോടെ മക്കളോടൊപ്പം നീതു കൂത്രപ്പള്ളിയിലെ സ്വന്തം വീട്ടിലെത്തി. ഇതിനിടയിലാണ് അൻഷാദുമായി സൗഹൃദത്തിലായത്. ഇരുവരും തമ്മിൽ സാമ്പത്തിക ഇടപാടുകളും നടത്തിയിരുന്നു. ഒന്നര വർഷം മുമ്പ് നീതുവും കുടുംബവും വെട്ടിക്കാവിലേക്ക് താമസം മാറ്റി. ഒരു വർഷം മുമ്പ് ഇരുവരും തമ്മിൽ പിണങ്ങി. അൻഷാദിനെ നീതു ഒഴിവാക്കാൻ ശ്രമിച്ചു. ഇതിനു പിന്നാലെയാണ് കൊലപാതകം നടന്നത്. സി സി ടി വി ദൃശ്യങ്ങൾ ആണ് ഇവരുടെ കൊലപാതകമാണെന്ന് തെളിയിക്കാൻ കാരണമായത്. നീതുവിനെ ഇടിച്ച വാഹനം തേടിയുള്ള തിരച്ചിലാണ് പ്രതികൾ കുടുങ്ങിയത്. സംഭവശേഷം ഇവർ അതിവേഗത്തിൽ വാഹനമോടിച്ചു പോയി മറ്റൊരു ഒഴിഞ്ഞ സ്ഥലത്ത് വാഹനം ഉപേക്ഷിച്ച് ഓട്ടോയിലാണ് കാഞ്ഞിരപ്പള്ളിയിലെത്തിയത്. സാക്ഷിമൊഴിയുടെ അടിസ്ഥാനത്തിൽ വെള്ള നിറത്തിലുള്ള ഇന്നോവ കാർ കണ്ടെത്താനായി. നിരീക്ഷണ ക്യാമറകൾ കേന്ദ്രീകരിച്ചാണ് പോലീസ് അന്വേഷണം തുടങ്ങിയത്. അങ്ങനെ ഇന്ന് ഇതാ ഇരുവരും അറസ്റ്റിലായിരിക്കുകയാണ്.